വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് സനയിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയ്ക്കും മാതാവ് പ്രേമകുമാരിക്കും ഇടയിൽ ഇനി ദൂരം 400 കിലോമീറ്റർ മാത്രം. 12 വർഷത്തിനു ശേഷം മകളെ കാണാമെന്ന പ്രതീക്ഷയിൽ പ്രേമകുമാരി യമനിലെ ഏദനിലെത്തി. മോചനദ്രവ്യമെന്ന ഉപാധി ചർച്ചയിൽ ഇല്ലെന്നും മാപ്പ് അപേക്ഷിക്കാനാണ് യമനിലെത്തിയതെന്നും Save Nimisha Priya International Action Council അംഗം സാമുവൽ ജെറോം 24നോട് പറഞ്ഞു.
ശനിയാഴ്ച വൈകിട്ട് മുംബൈയിൽ നിന്നുള്ള വിമാനത്തിലാണ് പ്രേമകുമാരിയും സാമുവൽ ജെറോമും യമനിലെ ഏദനിലെത്തിയത്. നിമിഷപ്രിയയെ പാർപ്പിച്ചിട്ടുള്ള ജയിൽ സ്ഥിതി ചെയ്യുന്ന സനയിലേക്ക് ഏദനിൽ നിന്ന് റോഡ് മാർഗം 400 കിലോമീറ്ററോളം ദൂരമുണ്ട്. 2 ദിവസത്തിനകം പ്രേമകുമാരിക്ക് നിമിഷപ്രിയയെ കാണാനാകുമെന്നാണ് പ്രതീക്ഷ.
ഞാൻ ആരോടും സംസാരിച്ചില്ല, കാരണം എനിക്കിവിടെ ഭാഷ പ്രോബ്ലം ഉണ്ട്. തീർച്ചയായിട്ടും പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്.
നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നതിന് പണം നൽകുന്ന കാര്യം ഇപ്പോൾ ചർച്ചയിലില്ലെന്ന് Save Nimisha Priya International Action Council അംഗം സാമുവൽ ജെറോം വ്യക്തമാക്കി. മാപ്പപേക്ഷിക്കാനാണ് സന്ദർശനം. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബവുമായി നേരിട്ട് ചർച്ചയില്ല. പ്രതിനിധികളും അഭിഭാഷകരുമാണ് കൂടിക്കാഴ്ചയ്ക്കുണ്ടാവുക. ഗോത്രത്തലവന്മാരുമായും കൂടിക്കാഴ്ച നടത്തും. സഹായത്തിന് മറ്റ് മലയാളികളുണ്ടെന്നും സാമുവൽ ജെറോം 24നോട് പറഞ്ഞു.
We are going to ask for forgiveness. We are still in a place called Aden and we have to reach Sana'a. So tomorrow evening from Aden, we will be going to Sana'a. There is nothing that we will directly go and meet that family. People have to understand this. And there is nothing called blood money negotiation.
2012-ലാണ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശി നിമിഷപ്രിയ യമനിൽ നേഴ്സായി ജോലിക്കെത്തിയത്. യമൻ പൗരൻ തലാൽ അബ്ദു മെഹദി 2017-ൽ കൊല്ലപ്പെട്ട കേസിലാണ് വധശിക്ഷ. നിയമപോരാട്ടങ്ങൾക്കൊടുവിലാണ് പ്രേമകുമാരിക്ക് യമനിലേക്ക് പോകാൻ ഡൽഹി ഹൈക്കോടതി അനുമതി നൽകിയത്. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.